മലയാളത്തിൽ വന്നുപോയ 6 ബിഗ് ബോസ് സീസണുകളിലും വെച്ച് ഏറ്റവുമധികം ആരാധക പിൻബലം നേടിയെടുത്ത താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. മത്സരം പൂർത്തിയാകാൻ സാധിക്കാതെ ഷോയിൽ നിന്നും റോബിന് പുറത്തേക്ക് പോകേണ്ടതായി വന്നിരുന്നുവെങ്കിലും പുറത്ത് വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. ആയിരക്കണക്കിന് ആരാധകർ കൂട്ടമായി വന്നാണ് റോബിനെ സ്വീകരിച്ചത്. അവിടുന്നിങ്ങോട്ട് കേരളത്തിൽ ഓടി നടന്ന് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുകയും ആരാധകരെ കാണുകയുമൊക്കെ റോബിൻ ചെയ്തിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം നിരന്തരം ഡോക്ടർ റോബിൻ എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഇപ്പോൾ കുറച്ചായി വാർത്തകളിലേക്ക് വരാതെ മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ് റോബിൻ. എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യത്തിന് രസകരമായ ചില ഉത്തരങ്ങളാണ് താരം പറയുന്നത്. ബിഗ് ബോസിന് ശേഷം തനിക്ക് ലഭിച്ച അവസരങ്ങളെപ്പറ്റിയും സമ്പാദ്യമുണ്ടാക്കാൻ സാധിച്ചതിനെക്കുറിച്ചും മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ റോബിൻ വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസിന് ശേഷം ഒരു വർഷം വരെ ഞാൻ ആ ഫെയിം കൊണ്ട് പോയിരുന്നു. അടുത്ത സീസൺ തുടങ്ങുന്നതുവരെ അത് പോയി. 120-ന് മുകളിൽ ഉദ്ഘാടനങ്ങൾ ഞാൻ ചെയ്തു കഴിഞ്ഞു. അതിൽ പകുതിയും കാശ് വാങ്ങി തന്നെ ചെയ്തവയാണ്. ഏകദേശം 65 എണ്ണത്തിന് കാശ് വാങ്ങിയിരുന്നു. ഉദ്ഘാടനങ്ങൾക്ക് 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലം വാങ്ങിയത്. ആ തുകയ്ക്ക് എൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ് വന്നത്. പിന്നെ റീൽസും മറ്റ് പരസ്യങ്ങളും ഒക്കെ ചെയ്തു. അതിനും 1.5 മുതൽ 2 ലക്ഷം രൂപ വരെ വാങ്ങി. 30ഓ 40ഓ പരസ്യങ്ങൾ ചെയ്തു. ഒരു സ്റ്റോറി ഇട്ടാൽ 1 ലക്ഷം രൂപ കിട്ടും. അതും 10-20 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ സമയം കൊണ്ട് അത്യാവശ്യം ഫിനാൻഷ്യലി നേട്ടം സ്വന്തമാക്കാൻ തനിക്ക് സാധിച്ചിരുന്നു. ബ്രാൻഡ് അംബാസിഡറായി വന്ന സമയത്തും എനിക്ക് കുറച്ച് ഫണ്ട് കിട്ടിയിരുന്നു. രണ്ടാമത് ഞാൻ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം അതിനെതിരെ സംസാരിക്കേണ്ടതായി വന്നിരുന്നു. എന്നിട്ട് വീണ്ടും അതേ ഷോയുടെ പേരിൽ പണമുണ്ടാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് ഇപ്പോൾ ഉദ്ഘാടനങ്ങളെ കുറച്ച് ഇപ്പോഴും പലയിടങ്ങളിൽ നിന്നും ക്ഷണം വരുന്നുണ്ട്. മനഃപൂർവ്വം അതൊക്കെ എടുക്കാത്തതാണ്. ഇനി ജീവിതത്തിൽ മറ്റൊരു ടാഗിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നിലേക്ക് പോകാതെയും ഇരിക്കുകയാണ്, റോബിൻ പറയുന്നു. മാത്രമല്ല, ബിഗ് ബോസ് 5-ാം സീസണിലെ വിന്നർ അഖിൽ മാരാരെ പറ്റിയും റോബിൻ സംസാരിച്ചിരുന്നു. എനിക്കെതിരെ ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോഴാണ് അഖിൽ മാരാരെ ഞാൻ ആദ്യം കാണുന്നത്. ആ സമയത്ത് കണ്ടന്റിനായിരുന്നു പ്രധാനം. അതിനുവേണ്ടി 10 മിനിറ്റ് വീഡിയോയും ഞാൻ ചെയ്തു. അദ്ദേഹം തന്നെ എന്നോട് അതിനെപ്പറ്റി ചോദിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് തമാശ രൂപേണ താരം കൂട്ടിച്ചേർക്കുകയായിരുന്നു. അഖിൽ മാരാരും ഞാനും ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്നവരാണ്. എന്തിനേയും ധൈര്യത്തോടെ നേരിടുന്നവരാണ്. ചില കാര്യങ്ങളിൽ ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒത്തിരി ആഗ്രഹങ്ങളും ലക്ഷ്യവുമുള്ള ആളാണ്. അതൊക്കെ പുള്ളി നേടിയെടുക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ നിന്നുള്ള ഫെയിം എന്ന് പറയുന്നത് 1-2 മാസം വരെ ഉണ്ടാകുകയുള്ളൂ. അതിൽ നിന്നും ഒരു വർഷം വരെ പോകണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കണം.